ചെറുതല്ല കേട്ടോ, വലിയൊരു കാര്യം പരിചയപ്പെടുത്തി തരാൻ വേണ്ടി തന്നെ വന്നേക്കുന്നത്. അതെന്തോ സംഭവം നിങ്ങൾക്ക് കാണാൻ എന്തായാലും താല്പര്യം കാണും. അന്നേരം കൂടിയുമായോ വ്യാളിമുഖം എന്ന് പറയും.
ആ.
ദാണ്ട് ഇത് ഈ ഒരു പോർഷനാണ് വ്യാളിമുഖം എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്.
കാളയുണ്ട്, കാളയെ കൊണ്ടാണ് അന്ന് പൂട്ടുകയും നിലം ഒരുക്കുകയൊക്കെ ചെയ്യുന്നത്.
അതെ,
അതിനെ കൊണ്ട് കെട്ടാനുള്ള പിന്നെ പശുക്കളെ
പശുക്കളെയും കെട്ടാൻ വേണ്ടിയിട്ടാണ്.
ഇത് പവിത്രക്കെട്ടെന്നാ പറയുന്നത്. അത് കൂടുതൽ എനിക്കതിനെപ്പറ്റി
ഇതാണ് പവിത്രക്കെട്ട് എന്ന് പറയുന്നത്. പവിത്ര ശ്രീകൃഷ്ണൻ ഓടക്കുഴൽ ഊതുന്ന ഒരു ഇത് ഒരു രൂപമാണ്.
രൂപം
അത് കൊത്തുപണിയിലാണ്. നിങ്ങൾക്ക് അറിവിലേക്ക് ഒരു സംഭവം പറഞ്ഞു തരാൻ വേണ്ടി താണ്ട് ഇവിടെ ഒരു ചേട്ടനുണ്ട്. ചേട്ടൻ നമുക്ക് ചോദിച്ചൊന്ന് മനസ്സിലാക്കാം. ചേട്ടാ, ഇതെന്തോ സംഭവം ഒന്ന് പറഞ്ഞു തരാമോ?
ഇത് എരുത്തിലാണ്, കന്നുകാലിയെ കെട്ടാനുള്ള എരുത്തിലായിരുന്നു, പഴയ എരുത്തില കെട്ടാൻ വേണ്ട.
ആ, കന്നുകാലികളെ കെട്ടാൻ വേണ്ടി ഉള്ള ഒരു എഴുത്തിലാണ് ഇത്. ഒന്നോ രണ്ടോ മൂന്നോ അഞ്ചോ കൊല്ലം പഴക്കമൊന്നുമല്ല, ഏകദേശം ഒരു 100-200 250 കൊല്ലം പഴക്കമുള്ള,
200 കൊല്ലത്തെ കൊല്ലം വരും. 200.
200 കൊല്ലത്തോളം പഴക്കം ഉള്ള ഒരു എഴുത്തിലാണ്. അത് ഫ്രണ്ടിലായിരുന്നു. അതിനെ ഇപ്പോഴും ഇവിടെ സൂക്ഷിച്ചു പോവാണ് അല്ലേ?
ആ ആ
ഇത് ശരിക്കും സ്ഥലം എവിടെയായിരുന്നു?
സ്ഥലം nooranad.
നൂറനാടാണ് സ്ഥലം. അന്നേരം ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുത്തു പറയേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ അതൊരു നഷ്ടമായി പോകും. അതുകൊണ്ട് നമ്മളിവിടെ ഒരു ലാൻഡ്സ്കേപ്പിന്റെ ഒരു പരിപാടിയായിട്ട് വന്നതാ.
ആ
അന്നേരം കണ്ടപ്പോഴത്തേക്ക് എന്തോന്ന് ചോദിച്ചപ്പോഴത്തേക്ക് നിങ്ങൾക്കൊന്ന് പകരാൻ വേണ്ടി പറഞ്ഞാണ്.
ഇതാ
ഇതിനകത്ത് എന്തൊക്കെയോ ഒരുപാട് പ്രത്യേകതകളുണ്ടെന്നാണല്ലോ പറയുന്നത്.
അത് ആ കൊത്തുപണി മുഴുവൻ അത് തടിയിൽ കൊത്തിയതാണിത് മുഴുവൻ.
അതായത് ഇത് മൊത്തം തടിയിൽ കൊത്തിയതാണല്ലേ?
അതല്ല. ആ
100-200 കൊല്ലം മുമ്പ്.
അത് കണ്ടാൽ അറിയാമല്ലോ അതെല്ലാം.
അത് തന്നെ കണ്ടു കഴിഞ്ഞാൽ അറിയാനായിട്ട് പറ്റും കേട്ടോ.
ഇത് വേണ്ട.
ഇതിനകത്ത് ഒരുപാട് പേര് ഇത് മാപ്പ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ടല്ലേ?
ആ ആ ഉണ്ട് ഉണ്ട്.
കൊണ്ടുപോയിട്ടുണ്ട്.
വ്യാളിമുഖമായത്.
ഏതായിരുന്നു?
ആ
ദാണ്ടെ ഇത് വ്യാളിമുഖം എന്ന് പറയും.
ആ
ദാണ്ടെ ഇത് ഈ ഒരു പോർഷനാണ് വ്യാളിമുഖം എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. അതേപോലെ ഇവിടുന്ന് 1 2 3-ാമത്തെ ഇതിനെന്തായിരുന്നു മാ പറഞ്ഞത്?
പവിത്രക്കെട്ടെന്നാ പറയുന്നേ. അത് കൂടുതൽ എനിക്കതിനെപ്പറ്റി
ഇതാണ് പവിത്രക്കെട്ട് എന്ന് പറയുന്നത്. പവിത്രക്കെട്ട് എന്നാണ് ഈ ഒരു കട്ടയല്ലേ?
ഇത് ആ അതെ അതെ, അതൊരു കട്ട മാത്രം. മറ്റേ ഇതെല്ലാം കൊത്തുപണി അന്നത്തെ മേശരിമാര് ഇരുന്ന് പണിഞ്ഞുണ്ട് ശരിപ്പെടുത്തിയതാണ് അന്നത്തെ കാലത്ത്.
ഈ ഒരു കട്ട അന്നത്തെ കാലത്ത്, അന്നത്തെ കാലത്ത്.
അല്ലാതെ മെഷീനോ അങ്ങനൊന്നും ഒന്നും ഇല്ലാത്ത സമയത്താണ്, മെഷീൻ വർക്കോ ഒന്നുമില്ലാത്ത.
അതെ, അതേപോലെ ഈ മുകൾ ഭാഗത്തുണ്ട്, അതാ ഇവിടെ എന്തോ ഒരു രൂപമുണ്ടല്ലോ. ദാണ്ട് ഈ കാണുന്ന,
അത് ശ്രീകൃഷ്ണൻ ഓടക്കുഴൽ വായിക്കുന്ന രൂപമാണ്.
ആ അയ്യോ, എന്താ അന്നത്തെ കാലം 100-200 കൊല്ലം അല്ലേ?
അത് കാണാനൊക്കും, വ്യക്തമായിട്ട് കാണാനൊക്കും
ആ വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. ദാണ്ടെ ഒന്ന് സൂം ചെയ്തൊന്ന് കാണിച്ചേ, അതൊന്ന് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണേ. ദാണ്ടെ കണ്ടില്ലേ, ശ്രീകൃഷ്ണൻ ഓടക്കുഴൽ ഊതുന്ന ഒരു ഇത് ഒരു രൂപമാണ്.
രൂപം.
അത് കൊത്തുപണിയിലാണ്. അതേപോലെ തന്നെ ഇത് വേറൊരു ഭാഗത്തായിരുന്നല്ലേ?
ആ അത് വീട്ടിൽ നിന്ന് ഇതേ പിന്നെ ഉരലയിൽ ഉരുട്ടി കൊണ്ടുവന്നത്.
അതിനെങ്ങനെയാ ഇതിനെ ഇതേപോലെ ഇവിടെ കൊണ്ടുവന്നത്?
ഇത് അടിക്കാൻ അഴിക്കാനൊക്കത്തില്ല.
അതായത് അഴിക്കാനൊക്കത്തില്ല. ആ, അതിനെ
അന്ന് ഒരടയിൽ ഉരുട്ടി കൊണ്ടുവന്നതാണ്.
അത് ഓർമ്മയിലുണ്ടായിരുന്നതാ, പറഞ്ഞു കേട്ടുള്ളതാണല്ലേ?
എനിക്ക് എന്തോ എനിക്ക് അന്ന് പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്.
അതായത് മാമന്റെ അമ്മ
ഇവിടെ വന്നിടയ്ക്ക് അമ്മ പറഞ്ഞു അറിയാം,
പറഞ്ഞ അറിവാണ്. അതിന് അത്രയും വർഷം പഴക്കമുണ്ടല്ലേ?
അത്രയുണ്ട്.
അയ്യോ, ഒരു രക്ഷയില്ല. അതിന്റെ ഫ്രണ്ടിലുണ്ട് കേട്ടോ. ഇതൊരു പഴയ കുടുംബമാണ്,
ഞങ്ങളൊക്കെ കാണുന്നുണ്ടെ ഇത് ഇതുപോലൊക്കെ തന്നെ ഉള്ളതാണ്. അല്ല ഇവിടെ കൊണ്ടുവന്നത് എങ്ങനെയാണെന്നോ ഒന്നും ഞങ്ങൾക്കറിയാൻ വയ്യായിരുന്നു. ഞങ്ങൾ എനിക്കും തന്നെ ഇവിടെ ഇതുള്ളതാണ്.
ഇതുള്ളതാണ്. എന്തായാലും കണ്ടില്ല, അതിന്റെ എത്രയും കൊല്ലം കഴിഞ്ഞിട്ടും അത് നിലനിൽക്കുന്നു എന്നുള്ളതാണല്ലേ?
ആ കൊത്തുപണിയാണ് വളരെ വിശേഷമുള്ളത്.
അതിന്റെ ഓരോ കൊത്തുപണി അത് കറക്റ്റായിട്ടൊന്ന് കാണിച്ചേ. ആർക്കെങ്കിലുമൊക്കെ ചിലപ്പോൾ ഇത് ഭാവിയിൽ പ്രയോജനപ്പെടാം അല്ലേ? ചരിത്രകാരന്മാരൊക്കെ ഒരുപാട് തിരക്കി നടക്കുന്ന സംഭവമാണ്. എന്നാൽ ഇതൊക്കെ ഇന്നും അന്യം നിന്ന് പോകാതെ സൂക്ഷിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. അതിന് തന്നെയല്ലേ ഓരോന്നും ഓരോന്നും അതിനകത്ത് ആ പവിത്രക്കെട്ടാണ് കുറേയും കൂടെ നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റുന്നതാണ്, കണ്ട് മനസ്സിലാക്കാനായിട്ട്. പിന്നെ ഇവിടെ ഉണ്ടല്ലേ വ്യാളിമുഖം അല്ലേ ഈ ഇരിക്കുന്നത്?
അവിടെയുണ്ട്.
ഇതാണ്ടേ ഈ പോർഷൻ കണ്ട, ഇവിടെയും ഉണ്ട് കേട്ടോ,
ഇവിടെ ഒരെണ്ണമുണ്ട്. അതൊക്കെ ദ്രവിച്ചു പോയതാ കുറേയൊക്കെ.
അവിടെ ഒരെണ്ണമുണ്ട്, ഇതോ മേളിൽ ഒരെണ്ണമുണ്ട് കണ്ട. എന്തായാലും പേരെന്താ പേര് പറഞ്ഞില്ലായിരുന്നു.
ഇതിൻ്റെ
പേര് ശങ്കരൻ പിള്ള കേട്ടാ.
എൻ്റെ ശങ്കരപ്പിള്ള, ശങ്കരപ്പിള്ള,
അന്നേരം കറക്റ്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ കുടുംബം നൂറനാടാണ്.
നൂറനാട്.
നൂറനാട് വന്നപ്പോഴത്തേക്ക് യാദൃശ്ചികമായിട്ട് കണ്ട ഒരു കാഴ്ചയാണ്. നിങ്ങൾക്ക് കൂടെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്ന് കാണിച്ച ഫ്രണ്ട് വശമാണ്.
ഇതതിൻ്റെ ഫ്രണ്ട് വശമാണ്. അത് തലയിട്ട് തിന്നുന്നതാണ്.
അതായത് അത് ആ ഹോള് കിടക്കുന്ന ഭാഗത്തുനിന്ന് ഇത് കന്നുകാലികള് അതിനകത്ത്
അവിടെ കൂടെ അവിടെ വാതിലുണ്ടല്ലോ, അതിലെ കൂടെ കയറ്റിയിട്ട് ഇതിനകത്ത് കെട്ടും.
ആ വാതിലുണ്ട്,
അത്
ഇതിനകത്ത് കിട്ടും. എന്നിട്ട് തീറ്റ ഇവിടെ ഇടുമല്ലേ?
ഇവിടെ ഇട്ട് കൊടുക്കും.
തീറ്റ ഈ ഭാഗത്തിടും കേട്ടോ.
ആ ആ
തീറ്റ ഈ ഭാഗത്തിടും. അതിനകത്തുനിന്ന് തലയിട്ട് പുറത്തുനിന്ന് ആഹാരം അത് കഴിക്കും. അതിന്റെ മേളത്തെ കൊത്തുപണി നോക്കി, വളരെ മനോഹരമായിട്ട് അന്നത്തെ ശില്പികൾ ചെയ്തു വെച്ച ഒരു കാഴ്ച.
ആ അതെ, അത് അവരെ സത്യത്തിൽ സമ്മതിച്ചു കൊടുക്കണം. ഇന്ന് ഒരുത്തർ വിചാരിച്ചാൽ ഇതുപോലൊക്കെ
വലിയ പാടാണ്, വലിയ പാട് തന്നെയാണ്.
പണിയാൻ പ്രയാസമാണ്.
മാത്രമല്ല ഇന്നും ഇത് നശിച്ചു പോകാതെ.
ആയിരിക്കും ഇത് പണിയാൻ ഒരുപാട് കുത്തിയിരുന്ന്.
അതെ അതെ, ഒരുപാട് ദിവസങ്ങൾ എടുത്തായിരിക്കും ഇത് പണിഞ്ഞേക്കുന്നത്. അത് പത്തായം കേട്ടോ. അതാണ്ട് അത് താഴെ ഇത് പത്തായമാണ് കേട്ടോ. പത്തായം അല്ലേ?
പണ്ട് നെല്ലിടാനുള്ള
നെല്ലിടുന്നത് ഇതിനകത്താണ് അല്ലേ?
അന്ന് അതെ.
നെൽപ്പത്തായം.
പിന്നെ അറയുണ്ട് ഇത്.
അറയുണ്ട്.
ആ.
ആ.